നമസ്കാരം. ഒരു കാലത്ത് ഭീകരപ്രവർത്തനത്തെ ആയുധമാക്കി ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചതിൻ്റെ കോൺസിക്വൻസസ്, അതായത് പരിണിത ഫലം ഇപ്പോൾ pakistan അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ പറഞ്ഞിട്ട്, അതായത് ഐക്യരാഷ്ട്രസഭയിൽ പറഞ്ഞിട്ട് നാളുകൾ ഏറെയായില്ല. PAKISTANിൽ ഇപ്പോഴും അങ്ങിങ്ങ് ചില സ്ഫോടനങ്ങളും ഭീകരാക്രമണങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം ഞായറാഴ്ച രാത്രി 11 മണിയോടുകൂടി അതീവ സുരക്ഷാ മേഖലയായ റാവൽപിണ്ടി വിമാനത്താവളത്തിന് തൊട്ടടുത്ത് നടന്ന സ്ഫോടനം അക്ഷരാർത്ഥത്തിൽ PAKISTANെ ഞെട്ടിച്ചിരിക്കുകയാണ്. PAKISTANെ മാത്രമല്ല, ചൈനയെയും ആ സ്ഫോടനം ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം ഈ സ്ഫോടനത്തിൽ മരിച്ചത് 2 ചൈനീസ് പൗരന്മാരാണ്. ഒരു pakistan പൗരനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ ചൈനീസ് പൗരന്മാരെ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയ ഒരു സൂയിസൈഡ് ബോംബ് അറ്റാക്കാണ് ഇത് എന്ന് ഈ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് baluchistan ലിബറേഷൻ ആർമി എന്ന് പറയുന്ന ഒരു വിമത സംഘടന ഇതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുമുണ്ട്. അതായത് ചൈനീസ് പൗരന്മാരെ ഈ സംഘടന ലക്ഷ്യം വയ്ക്കുകയാണ്. china PAKISTANിൽ വലിയ തോതിലുള്ള ചില അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഈ വികസന പ്രവർത്തനങ്ങളെല്ലാം ചൈനയുടെ സ്വപ്ന പദ്ധതിയായ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിക്ക് വേണ്ടിയാണ്. ബലൂചിസ്ഥാനിലെ ഗ്വാദർ തുറമുഖം അടക്കമുള്ള തുറമുഖങ്ങൾ ഇപ്പോൾ china വികസിപ്പിക്കുകയാണ്. ഈ രീതിയിൽ പല ഘട്ടത്തിലായിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ china നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പവർ പ്ലാന്റുകളടക്കം ഇപ്പോൾ china PAKISTANിൽ നടത്തി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബലൂചിസ്ഥാനിൽ ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ബലൂച് ലിബറേഷൻ ആർമി എന്ന സംഘടന എതിരാണ്. അവരുടെ അഭിപ്രായം അനുസരിച്ച് ബലൂച് ലിബറേഷൻ അല്ലെങ്കിൽ baluchistan മേഖലയിൽ pakistan ഒരു ചിറ്റമ്മ നയം കാണിക്കുകയാണ്. അവർക്കാവശ്യമായ വികസന പ്രവർത്തനങ്ങൾക്കാവശ്യമായ ഫണ്ട് അനുവദിക്കുന്നില്ല. അവരെ ഒരു പ്രത്യേക വിഭാഗമായി കണക്കാക്കുന്നു, ഒറ്റപ്പെടുത്തുന്നു, അരികുവൽക്കരിക്കുന്നു. അതുകൊണ്ടാണ് അവർ അവിടെ വലിയ ലഹളയുണ്ടാക്കുന്നത്. ഈ ലഹള ഈ baluchistan പോലുള്ള പ്രദേശങ്ങൾ ധാതു സമ്പന്നമാണ്. ഇത്തരത്തിലുള്ള ധാതു സമ്പന്നമായതുകൊണ്ടാണ് ഇവിടുത്തെ ധാതു സമ്പത്ത് അടിച്ചു മാറ്റാനായി china islamabadുമായി ചേർന്നുകൊണ്ട് ഒത്തുകളിക്കുന്നതെന്നും ഇത്തരം പദ്ധതികളെല്ലാം ബലൂചിസ്ഥാനിലെ ധാതു സമ്പത്ത് കൊള്ളയടിക്കാനാണ് എന്നും ബലൂച് ലിബറേഷൻ ആർമി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ചൈനീസ് കമ്പനികൾക്കെതിരെ, ചൈനീസ് കമ്പനിയുടെ തൊഴിലാളികൾക്കെതിരെയൊക്കെ ഇവർ ആക്രമണം നടത്താറുണ്ട്. ഈ ആക്രമണവും കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണം ഒരു സൂയിസൈഡ് ബോംബ് അറ്റാക്കാണ് എന്ന് ബലൂച് ലിബറേഷൻ ആർമി പറയുന്നുണ്ട്. സത്യത്തിൽ ഇന്നലെ റാവൽപിണ്ടി വിമാനത്താവളത്തിന് സമീപം ഒരു എണ്ണ ടാങ്കർ പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടായത്. ആ PAKISTANിലെ ഏറ്റവും വലിയ ഒരു എണ്ണ ടാങ്കർ തന്നെയാണ് പൊട്ടിത്തെറിച്ചത്. അരികിലുണ്ടായിരുന്ന 10ഓളം വാഹനങ്ങൾ പൊട്ടിത്തെറിച്ചു. അതിൻ്റെ ഭാഗമായി തീപിടുത്തമുണ്ടായി. സത്യത്തിൽ 5ഓളം വരുന്ന ചൈനീസ് എഞ്ചിനീയർമാരെയാണ് ഈ ആക്രമണം ലക്ഷ്യമിട്ടത് എന്ന് പിന്നീട് ബലൂച് ആർമി വ്യക്തമാക്കുന്നുണ്ട്. അവർ പക്ഷേ രക്ഷപ്പെട്ടു. പക്ഷേ 2 ചൈനീസ് തൊഴിലാളികൾ അവിടെ കൊല്ലപ്പെടുന്നു. ഒപ്പം ഒരു പാകിസ്ഥാനി പൗരനും കൊല്ലപ്പെടുന്നു. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. കഴിഞ്ഞ കുറേ നാളുകളായി ചൈനീസ് തൊഴിലാളികൾക്ക് നേരെ, ചൈനീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ, ചൈനീസ് എഞ്ചിനീയർമാർക്ക് നേരെയെല്ലാം ബലൂച് ലിബറേഷൻ ആർമി ആക്രമണങ്ങൾ നടത്തി വരുന്നുണ്ട്. ഈ കഴിഞ്ഞ മാർച്ചിൽ 5 ചൈനീസ് എഞ്ചിനീയർമാരെ കൊലപ്പെടുത്തുന്ന രീതിയിൽ ഒരു സ്ഫോടനം നടന്നിരുന്നു. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ ഒരു ജലവൈദ്യുത പദ്ധതിയിലെ ജീവനക്കാരാണ് ഈ 5 എഞ്ചിനീയർമാരും. 2022 2 ചൈനീസ് ടീച്ചർമാരും അവരുടെ ഡ്രൈവറായ ഒരു pakistan പൗരനും കൊല്ലപ്പെട്ട ഒരു സ്ഫോടനമുണ്ടായി. ഇങ്ങനെ ചൈനീസ് നിർമ്മിതികൾക്കെതിരെ, ചൈനീസ് സ്ഥാപനങ്ങൾക്കെതിരെ, അവിടുത്തെ തൊഴിലാളികൾക്കെതിരെയൊക്കെ വളരെ പ്രധാനപ്പെട്ട നിർണായകമായ ആക്രമണങ്ങൾ ഇപ്പോൾ ബലൂച് ലിബറേഷൻ ആർമി നടത്തുകയാണ്. അവരുടെ ഈ ആക്രമണങ്ങളിൽ ഏറ്റവും ഒടുവിൽ നടന്നതാണ് നേരത്തെ പറഞ്ഞ റാവൽപിണ്ടി വിമാനത്താവളത്തിനരികിൽ നടന്ന ഈ ബോംബാക്രമണം. റാവൽപിണ്ടി വിമാനത്താവളവും പരിസരവും അതീവ സുരക്ഷാ മേഖലയിൽപ്പെട്ട മേഖലയാണ്. അവിടെയാണ് സ്ഫോടനം നടന്നിരിക്കുന്നത്. തീർച്ചയായും pakistan അവരുടെ സുരക്ഷാ സംവിധാനങ്ങളിൽ ആശങ്ക ഉണ്ടാക്കേണ്ട അല്ലെങ്കിൽ ആശങ്ക കാണേണ്ട സമയമാണ്. ഇപ്പോൾ വലിയ രീതിയിലുള്ള ഭീഷണി ഭീകരവാദ സംഘടനകളിൽ നിന്നൊക്കെ pakistan നേരിടുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ china പാകിസ്ഥാന് മേൽ വലിയ സമ്മർദ്ദം ചെലുത്തി വരികയാണ്. ഈ ബലൂച് ആർമി പോലുള്ള സംഘടനകൾ സ്വന്തം പൗരന്മാരായിട്ടുള്ള ആളുകൾ ഇവർക്കെതിരെയൊക്കെ സൈനിക വിന്യാസം നടത്തണം, സൈനികരെ ഇറക്കണം എന്നൊരു സമ്മർദ്ദം ഉണ്ട്. പക്ഷേ അങ്ങനെ സൈന്യത്തെ ഇറക്കിയാൽ തീർച്ചയായും പാകിസ്ഥാനിലെ ഒരു വലിയ വിഭാഗം നേതാക്കൾ അല്ലെങ്കിൽ വലിയ വിഭാഗം ആളുകൾ, ജനങ്ങൾ pakistan ഭരണകൂടത്തിനെതിരാവും എന്നുള്ളത് കൊണ്ട് തന്നെ pakistan അതിന് മുന്നിട്ടിറങ്ങുന്നില്ല. മാത്രമല്ല, ഈ സ്ഫോടനത്തിന് മറ്റൊരു പ്രധാനപ്പെട്ട പ്രാധാന്യം കൂടിയുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ പാകിസ്ഥാനിൽ വെച്ച് ഒരു അന്താരാഷ്ട്ര ഉച്ചകോടി നടക്കുകയാണ്. ഷാങ്ഹായ് ഉച്ചകോടി നടക്കുന്നത് ഒക്ടോബർ 15 മുതൽ 17 വരെയാണ്. അതുകൊണ്ട് തന്നെ ഈ അന്താരാഷ്ട്ര ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി ലോക നേതാക്കളെല്ലാം പാകിസ്ഥാനിലേക്ക് വരാനിരിക്കുന്ന സമയത്താണ് വലിയൊരു സുരക്ഷാ വീഴ്ചയും അതിൻ്റെ ഭാഗമായിട്ടുള്ള ബോംബ് സ്ഫോടനവും കറാച്ചിയിൽ നടക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.